രണ്ടാമതൊരു കൂട്ടരുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട്, ഫ്ലാറ്റുകാരുടെ ഒരു നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർ ഇവിടെ നിക്ഷേപിക്കുമ്പോൾ അതിനോടൊപ്പം കൊണ്ടുവന്ന് വെളിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന തരത്തിലുള്ളൊരു പ്രവണത ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളിവിടെ CCTV camera സ്ഥാപിക്കാൻ പോവുകയാണ്. CCTV camera വഴി കണ്ടെത്തുന്ന ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്ത് കർശനമായിട്ടുള്ള നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഇക്കാര്യത്തിൽ ഞങ്ങൾ അറിയിക്കുക.
അത്തരം പ്രവർത്തനങ്ങളുമായി പരമാവധി പൊതുജനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഫ്ളാറ്റ് നിവാസികളും സഹകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള സഹകരണത്തിലൂടെ നമ്മുടെ പൊന്നാനി നഗരസഭാ പ്രദേശത്ത് പൂർണ്ണമായും മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. അതിനുവേണ്ട എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം വളരെ സജീവമായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറിയും നമ്മുടെ ടീം ഇക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടുകൾ സ്വീകരിച്ച് കൂടെയുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി പ്രത്യേകിച്ച് വലിച്ചെറിയൽ നിരോധിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം 1 മുതൽ 7 വരെ നടക്കുകയാണ്. പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മറ്റ് പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന തോത് നഗരസഭയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും ഹാർബർ പരിസരവും അതുപോലെ തന്നെ ബീച്ചിലും തുടർച്ചയായി മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് കുന്നുകൂടുകയും അത് നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ പ്രദേശത്ത് ദുർഗന്ധപൂരിതമാക്കുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഇത് അടിയന്തരമായി ഇത്തരത്തിലുള്ള മാലിന്യം നീക്കം ചെയ്യുകയും ആളുകളിൽ അവബോധം സൃഷ്ടിച്ചുകൊണ്ട് ഈ പരിസരത്ത് മേലിൽ മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത കുറയ്ക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നലെ ഞങ്ങൾ യോഗം ചേരുകയും ഈ ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാകുമെന്ന് അവർ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടില്ല. കാരണം ഇത് നഗരസഭയുടെ അധീനതയിലുള്ള സ്ഥലമല്ല എന്ന പരിമിതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വിഷയങ്ങൾ ഇടപെടുന്നതിന് വിലങ്ങായിട്ട് നിൽക്കുകയാണ്. ഇത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്ഥലം പോർട്ടിൻ്റെ കൈവശത്തിലുള്ളതാണ്. അപ്പോൾ പോർട്ടിൻ്റെ പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി ഇത് വൃത്തിയാക്കേണ്ട ഒരു സ്പോട്ടാണ് ഈ ബീച്ചും അതുപോലെ തന്നെ ഈ ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സ്പോട്ടും. ഇന്നലെ നടന്ന യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംയുക്തമാക്കി ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാമെന്നും അതിനാവശ്യമായി വരുന്ന മുഴുവൻ സപ്പോർട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് അവരറിയിച്ചത്. പക്ഷേ യോഗത്തിൽ അങ്ങനെ അറിയിച്ചെങ്കിൽ കൂടി ഇന്ന് പ്രത്യക്ഷത്തിൽ അവരാരും സ്ഥലത്ത് വരാത്ത ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു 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 മാലിന്യം വലിച്ചെറിയുന്ന ഒരു മാലിന്യ കൂമ്പാരം എന്നുള്ള നിലയ്ക്കാണ് നമ്മളിതിൽ പ്രത്യേകമായിട്ട് താല്പര്യമെടുത്തിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ രാത്രികാലങ്ങളിൽ നമ്മുടെ വർക്കേഴ്സിനെ കൊണ്ട് പൂർണ്ണമായിട്ട് ഇത് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ മേഖലയിൽ കക്കൂസിൻ്റെ മറ്റേ ടോയ്ലറ്റ് സെപ്റ്റിക് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരെ കൂടി പരമാവധി അവരെ കൂടി സഹകരണം കൂടി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ നമ്മളത് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇന്ന് രാത്രിയിൽ നഗരസഭ തനതായ രീതിയിൽ നഗരസഭയുടെ വർക്കേഴ്സിനെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നമ്മൾ നടത്തുന്നത്. നാളെ കാലത്ത് ഇത് പൂർണ്ണമായിട്ടും ഇവിടെ മാലിന്യമുക്ത കേന്ദ്രമായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എന്നാൽ ഫ്ലാറ്റിലെ അന്തേവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നടപടികൾ സ്വീകരിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഫ്ലാറ്റ് അന്തേവാസികളിൽ നിന്നും അവരുടെ ഗാർഹിക മാലിന്യം എന്നുള്ള നിലയ്ക്കുള്ള അവരുടെ ഭക്ഷ്യാവശിഷ്ടങ്ങൾ വാങ്ങിക്കുന്നതിന് നഗരസഭ നിയോഗിക്കുന്ന ഒരു തൊഴിലാളിയെ നിയോഗിക്കുകയും അവരത് വാങ്ങിച്ച് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകളിൽ അത് സ്ഥാപിക്കുകയും അങ്ങനെ അത്തരത്തിലുള്ള ജൈവമാലിന്യം നഗരസഭയുടെ തുമ്പൂർമൂഴി കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്യുക എന്നുള്ള ഒരു പ്രവർത്തന രീതിയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
മാലിന്യ സംസ്കരണ രംഗത്ത് സമാനതകളില്ലാത്ത പുരോഗതി കഴിഞ്ഞ 2 വർഷക്കാലമായി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സ്വച്ഛ് സർവേക്ഷൻ്റെ പ്രീ അസസ്മെൻറ്റിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ നഗരസഭയായി പൊന്നാനിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മലപ്പുറത്തെ നഗരസഭകളിൽ ഏറ്റവും കൂടുതൽ വാർഡുകൾ 100% അജൈവ മാലിന്യ ശേഖരണം നടത്തിയിട്ടുള്ള ഭാഗവും നഗരസഭയും പൊന്നാനി നഗരസഭയാണ്. പ്രത്യേകമായി ഈ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തീരപ്രദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുനർഗേഹം ഫ്ലാറ്റും ഒക്കെ നിലനിൽക്കുന്ന ഈ ഭാഗത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം, സംയുക്തമായൊരു ശ്രമം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ വർക്ക് ഇവിടെ നടക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഈ മാറ്റപ്പെടുന്ന സ്പോട്ട് ഇത് വീണ്ടും മാലിന്യം വന്നു ചേർക്കാതിരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിൽ ഒരു കുട്ടികൾക്ക് കളിക്കുവാനുള്ള ഒരു കളിസ്ഥലമായോ മറ്റാളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സ്പോട്ടോ ആയോ ഈ മാലിന്യമുക്തം പരിപാടിയുടെ ഭാഗമായിട്ട് നഗരസഭ അത് മാറ്റുന്നതാണ്. അത് മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ പുനർഗേഹം ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയും ജൈവമാലിന്യങ്ങൾ ഇവിടെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് നമുക്ക് ഒഴിവാക്കിയേ പറ്റുകയുള്ളൂ. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മളൊരു ബിന്നുകൾ ഇവിടെ തന്നെ സ്ഥാപിക്കുകയാണ്. ഈ ബിന്നുകളിൽ നഗരസഭ 7 മണി തൊട്ട് 1 മണി വരെ പിന്നെ കുടുംബശ്രീയിൽ നിന്നുള്ള ആളുകളെ നിയോഗിക്കുന്നതാണ്. അപ്പോൾ ഫ്ലാറ്റിലുള്ള എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ ഓർക്കേണ്ട ഒരു കാര്യം, അവർ ഈ പറയപ്പെടുന്ന ജൈവമാലിന്യം ഒരു ബക്കറ്റിലോ മറ്റു പാത്രങ്ങളിലോ ഇട്ട് ഈ സമയങ്ങളിൽ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ ബിന്നിൽ ശേഖരിച്ച് സംസ്കരിക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാക്കും. ഇപ്പോൾ 128ഓളം പേരാണ് ഈ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നത്. ഏതാണ്ട് 100ഓളം ഫ്ലാറ്റുകൾ ഇവിടെ പുതുതായിട്ട് വരാനും പോവുകയാണ്. ഏതാണ്ട് ഒരു വാർഡിന് തത്തുല്യമായിട്ടുള്ള ജനസംഖ്യയിലേക്കാണ് ഈ പ്രദേശം പോകാൻ പോകുന്നത്. അപ്പോൾ ഇത് വീണ്ടും തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇത് വലിയ ഒരു ആപത്തിലേക്ക് നമ്മുടെ നാട് പോകും. അവരും അങ്ങനെയുള്ള ഒരു ആപത്തിൽ ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപകടകരമായിട്ടുള്ള ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി നഗരസഭ ഇന്ന് ഇതിനു വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയാണ്. ഈ സംവിധാനവുമായി ബഹുമാനപ്പെട്ട ഫ്ലാറ്റിലെ ആളുകൾ സഹകരിക്കണം, ബഹുമാനപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ അതിന് സഹകരിക്കണം എന്നുള്ളത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
അല്ലാത്ത ആളുകൾ.
അങ്ങനെ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സംവിധാനം പരാജയപ്പെടേണ്ടി വരും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.